പ്രിയപ്പെട്ടവരെ, ഈ ചിത്രത്തില് നമ്മളെല്ലാവരെയും ത്രസിപ്പിച്ച രണ്ട് വില്ലന്മാരുണ്ട്. പ്രവീൺ ഗില്ലാപ്പീസ്, പ്രവീൺ ആൻഡ് മെറിൻ ജോസഫ്. രണ്ടുപേരെയും ഇവരെ ആദരിക്കുന്നത് നമ്മുടെ പ്രിയപ്പെട്ട മണികണ്ഠന്റെ അമ്മ സുന്ദരിയമ്മാളാണ്. നന്നായി. ഇതില് പത്മിനി എന്ന കഥാപാത്രം ചെയ്ത മേഘ തോമസിനെ ക്ഷണിക്കുന്നു. മേഘ തോമസിനെ ആദരിക്കുന്നതിന് വേണ്ടി പ്രിയ താരം സ്നേഹയെ ക്ഷണിക്കുന്നു.
ഇനി ഒരുപാട് ആളുകൾ ഇത് വാങ്ങട്ടെ.
ഈ ചിത്രത്തിലെ കൊള്ളിയാൻ എന്ന കഥാപാത്രം ചെയ്ത നമ്മുടെ പ്രിയപ്പെട്ട നടൻ ശ്രീ സെന്തിൽ, സെന്തിലിന് ആദരവ് നൽകുന്നത് നമ്മുടെ പ്രിയപ്പെട്ട മണികണ്ഠനാണ്. ഈ ചിത്രത്തിലെ SI Bhairi എന്ന കഥാപാത്രം ചെയ്ത RJ Murugan, അദ്ദേഹത്തെ ആദരിക്കുന്നത് ശ്രീകുമാറിനെ ക്ഷണിക്കുന്നു. വിളിക്കട്ടെ. അടുത്തത് പുന്നാരി രാജൻ എന്ന കഥാപാത്രം അനശ്വരമാക്കി ഉദീകോപ്പയെ ഒരിക്കൽ കൂടി. പ്രിയമുള്ളവരെ, അടുത്തത് തൃപ്പൂണിത്തുറയുടെ പ്രിയപ്പെട്ട നമ്മുടെ പ്രിയ സഹോദരൻ, മകൻ, എന്തു വേണമെങ്കിലും നമുക്ക് വിളിക്കാവുന്ന പ്രിയപ്പെട്ട മണികണ്ഠൻ. എല്ലാവരുടെയും സുഹൃത്താണ് മണികണ്ഠനെയാണ് ആദരിക്കുന്നത്. ഈ ആദരവ് നൽകുന്നത് നമ്മുടെ പ്രിയപ്പെട്ട RV രാമകൃഷ്ണനാണ്. അദ്ദേഹത്തെ ആദരവ് നൽകുന്നതിന് വേണ്ടി ക്ഷണിക്കുന്നു.
ഞങ്ങളും കൂടെ.
തീർച്ചയായിട്ടും ഈ ചിത്രത്തിന്റെ വിജയം അത് മധുരം പങ്കിട്ടുകൊണ്ട് വേണം നമുക്ക് ആഘോഷിക്കാൻ. ഇവിടെ രണ്ട് ആഘോഷങ്ങളാണ് ഒരേ വേദിയിൽ നടക്കുന്നത്. ഒന്ന് ചിത്രത്തിന്റെ വിജയാഘോഷം, അതോടൊപ്പം മണികണ്ഠന്റെ മകന്റെ ജന്മദിനമായിരുന്നു. അപ്പോൾ മാർച്ച് 19-നായിരുന്നു ജന്മദിനം. അതും കൂടി കൂടിയുള്ള ഒരു ആഘോഷമാണ്. അതിന്റെ കേക്ക് കട്ടിങ്ങിന് വേണ്ടി അതിന്റെ ക്രൂവിനെ ക്ഷണിക്കുന്നു.
കുറച്ചിറങ്ങിക്കോ.
അവിടെ നിന്ന് ഇങ്ങോട്ടാണ് തിരിച്ചിരിക്കുന്നത്.
കൊടുത്തോ കൊടുത്തോ. ആ, എന്നാ, എന്നാ പപ്പ. ഇനി സിനിമ.